ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
കാലത്തിൻറെ മാറ്റത്തിനനുസരിച്ച് കാർഷിക മേഖലയും മാറുകയാണ്. നെൽവയലുകളിൽ പണിയെടുക്കുവാൻ തദ്ദേശീയരെ കിട്ടാതായപ്പോൾ ഇതര സംസ്ഥാന തൊഴിലാളികളെ ഇറക്കിയാണ് ഞാറുനടീൽ നടക്കുന്നത്. മുട്ടിക്കൽ നാലാം കല്ല് പാടശേഖരത്തിൽ നിന്നുള്ള കാഴ്ച കാണാം. വയലുകളിൽ പണിയെടുക്കുവാൻ ആളെ കിട്ടാതായതോടെ കൃഷിയിറക്കുവാൻ കർഷകർ ആശ്രയിക്കുന്നത് ഇതര സംസ്ഥാന തൊഴിലാളികളെയാണ്. ഉഴുതുമറിച്ച് ചെളിയാക്കിയിട്ടിരിക്കുന്ന പാടങ്ങളിൽ ഞാറ്റുപാട്ടിന്റെ ഈരടികൾ ഇന്ന് കേൾക്കാനില്ല. പകരം മൊബൈൽ ഫോണിൽ കേൾക്കുന്ന അന്യഭാഷാ ഗാനങ്ങളാണ്. മുണ്ടകൻ കൃഷി തുടങ്ങിയതോടെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും തൊഴിലാളികൾ ഏജന്റുമാർ മുഖേന ഓരോ പാടശേഖരങ്ങളിലും ഇറങ്ങിക്കഴിഞ്ഞു. മുട്ടിക്കൽ നാലാംകല്ല് പാടശേഖരത്തിലും അതിഥി തൊഴിലാളികൾ ഇറങ്ങി ഞാറുനടീൽ നടത്തി. ഒരു പറ ഞാറു നടുന്നതിന് 500 രൂപ എന്ന രീതിയിലാണ് അതിഥി തൊഴിലാളികൾ പണിയെടുക്കുന്നത്. വേഗത്തിൽ പണി നടക്കുമെന്നതിനാൽ കർഷകരും തൃപ്തരാണ്. VCV news, Kanjirakode.